നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രണ്ടും കൽപ്പിച്ച് ഗവർണർ റോഡിൽ കുത്തിയിരിപ്പ്. കൊല്ലത്ത് ഗവർണറെ വീണ്ടും എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡിലിറങ്ങി കുത്തിയിരുന്ന ഗവർണർ. കൊല്ലം നിലമേലിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചത്. പതിനേഴ് എസ് എഫ് ഐക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതിന്റെ എഫ് ഐ ആർ പകർപ്പ് ലഭിച്ചതോടെയാണ് ഗവർണർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. കരിങ്കൊടി പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കൊല്ലത്തെ എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ. പ്രതിഷേധത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും ഇത്തരം നിയമലംഘകർ മുഖ്യമന്ത്രിയുടെ ദിവസക്കൂലിക്കാരാണെന്നും ഗവർണർ ആരോപിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് വാഹനത്തിലാണ് എത്തിച്ചത്. മുഖ്യമന്ത്രി കടന്നുപോകുമ്പോൾ ഇത്തരത്തിൽ പ്രതിഷേധക്കാരെ സ്വൈര്യമായി നിൽക്കാൻ പോലീസ് അനുവദിക്കുമോ എന്നും ഗവർണർ ചോദിച്ചു. തന്റേത് പ്രതിഷേധമല്ലെന്നും നടപടിയെടുക്കാൻ അധികാരമുള്ള ആളാണ് താനെന്നും വിഷയങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചെന്നും ഗവർണർ പറഞ്ഞു. നിരന്തരമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഗവർണർക്ക് ഇസഡ് പ്ലസ് സുരക്ഷ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. അറുപത് സി ആർ പി എഫ് സൈനികരെയും പത്ത് എൻ എസ് ജി കമാൻഡോകളെയും രാജ്ഭവനിൽ നിയോഗിക്കും. ഗവർണറുടെ എസ്കോട്ട് അടക്കമുള്ള സുരക്ഷാ ചുമതല സി ആർ പി എഫ് ഏറ്റെടുക്കും. സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിച്ച വിവരം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എക്സിലൂടെ അറിയിച്ചു. ഗ്യാൻവാപി മസ്ജിദ് എ എസ് ഐ റിപ്പോർട്ടിനെതിരെ മസ്ജിദ് കമ്മിറ്റി. ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ എതിർത്ത് മസ്ജിദ് കമ്മിറ്റി രംഗത്ത്. എ എസ് ഐയുടെ റിപ്പോർട്ട് അന്തിമ തീരുമാനമല്ലെന്നും വിദഗ്ധരുമായി ചർച്ച ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റിയുടെ joint secretary S M Yasin പ്രതികരിച്ചു. ഇതൊരു റിപ്പോർട്ട് മാത്രമാണെന്നും ഈ സാഹചര്യത്തിൽ മസ്ജിദ് സംരക്ഷിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും യാസീൻ കൂട്ടിച്ചേർത്തു. മറാഠ സംവരണം സമരം പിൻവലിച്ച് മനോജ് പാട്ടീൽ. സംവരണം ആവശ്യമുന്നയിച്ച് ഏറെ നാളായി തുടരുന്ന മറാഠ സമരം അവസാനിച്ചു. സംവരണ ഓർഡിനൻസിന്റെ കരട് മഹാരാഷ്ട്ര സർക്കാർ പുറത്തുവിട്ടതോടെ സമരം പിൻവലിക്കുന്നതായി മറാഠ നേതാവ് മനോജ് ജാരംഗെ പട്ടീൽ അറിയിച്ചു. ഓർഡിനൻസിന്റെ കരട് പകർപ്പ് ഉദ്യോഗസ്ഥർ സമരക്കാർക്ക് കൈമാറി. മറാഠക്കാരെ ഒ ബി സി ഉപവിഭാഗത്തിൽ ഉൾപ്പെടുത്തി സംവരണ പരിധിയിൽ കൊണ്ടുവരുമെന്നാണ് സൂചന. തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങി ആൾട്ട് ന്യൂസ് സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ. മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിനുള്ള പ്രവൃത്തികൾക്ക് തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തിയ കോട്ടൈ അമീർ കമ്മ്യൂണൽ ഹാർമണി അവാർഡ് നേടി ആൾട്ട് ന്യൂസ് സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ. ഇന്നലെ നടന്ന റിപ്പബ്ലിക് ദിന ചടങ്ങിലാണ് സുബൈറിന് അവാർഡ് സമ്മാനിച്ചത്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി സ്വദേശിയാണ് സുബൈർ. രണ്ടായിരത്തി പതിനേഴിലാണ് സുബൈർ ഫാക്ട് ചെക്കിംഗ് പോർട്ടൽ സ്ഥാപിച്ചത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ വിശകലനം ചെയ്യുകയും സത്യാവസ്ഥ കണ്ടെത്തി പുറത്തുവിടുകയുമാണ് ആൾട്ട് ന്യൂസ് ചെയ്യുന്നത്. റിലീസിനൊരുങ്ങി സഞ്ജയ് ലീല ബൻസാലിയുടെ പുതിയ ചിത്രം ലവ് ആൻഡ് വാർ. പതിനഞ്ച് വർഷത്തിന് ശേഷം ലവ് ആൻഡ് വാർ എന്ന അടുത്ത ചിത്രത്തിലൂടെ ഒന്നിക്കാനൊരുങ്ങി രൺബീർ കപൂറും സഞ്ജയ് ലീല ബൻസാലിയും. ആലിയ ഭട്ടും വിക്കി കൗശലും ചിത്രത്തിലുണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്മസിലാണ് ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തുക.
പുതിയ ഫീച്ചർ അവതരിപ്പിച്ച് വാട്സാപ്പ്. ഭാവിയിൽ തേർഡ് പാർട്ടി ചാറ്റുകളിൽ നിന്നുള്ള സന്ദേശങ്ങൾ സ്വീകരിക്കാൻ കഴിയുമെന്ന പുതിയ ഫീച്ചർ അവതരിപ്പിക്കാനൊരുങ്ങി വാട്സാപ്പ്. ടെലിഗ്രാം, സിഗ്നൽ പോലെ വ്യത്യസ്ത മെസ്സേജിംഗ് ആപ്പുകൾ ഉപയോഗിച്ചും വാട്സാപ്പ് ഉപയോക്താക്കളുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്നതാണ് പുതിയ ഫീച്ചർ. വാട്സാപ്പ് അക്കൗണ്ട് ഇല്ലാതെ തന്നെ മറ്റൊരു മെസ്സേജിംഗ് ആപ്പ് ഉപയോഗിച്ച് വാട്സാപ്പ് ഉപയോക്താവുമായി ആശയവിനിമയം നടത്താനുള്ള സൗകര്യമാണ് ഇനി വരാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മാനനഷ്ട കേസിൽ ട്രംപിന് തിരിച്ചടി. നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ട് കോടതി. അപകീർത്തി കേസിൽ തിരിച്ചടി നേരിട്ട് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എഴുത്തുകാരിയായ ഇ ജീൻ കരോളിനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ലക്ഷം ഡോളർ നഷ്ടപരിഹാരം നൽകാനാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബെർഗ്ഡ്രോഫ് ഗുഡ്മാൻ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ട്രംപ് തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന കേസും കരോൾ നൽകിയിരുന്നു. വിധിയെ തുടർന്ന് അപ്പീൽ നൽകുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. യു എസ് യുദ്ധക്കപ്പലിന് നേരെ മിസൈലാക്രമണം നടത്തി ഹൂതികൾ. യു എസ് യു കെ സഖ്യത്തിനെതിരെ വീണ്ടും തിരിച്ചടിച്ച് ഹൂതികൾ. ഗൾഫ് ഓഫ് ഏദനിൽ പെട്രോളിംഗ് നടത്തുന്ന യു എസ് എസ് കാർണി യുദ്ധക്കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ തീപിടുത്തമുണ്ടായെങ്കിലും ജീവനക്കാർക്ക് പരിക്കുകളില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതാദ്യമായാണ് ഹൂതികൾ യു എസ് യുദ്ധക്കപ്പലിനെതിരെ ആക്രമണം നടത്തുന്നത്. ചൊവ്വ വാസയോഗ്യമായിരുന്നിരിക്കാം, നിർണായക കണ്ടെത്തലുമായി നാസ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ വെള്ളിയാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ചൊവ്വയുടെ ഉപരിതലത്തിൽ തടാകമുണ്ടായതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ജെറേസോ ഗർത്തം എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മുപ്പതിന് നാസ വിക്ഷേപിച്ച ചൊവ്വാ ദൗത്യം പെർസെർവറൻസ് റോവറാണ് ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ കണ്ടെത്തിയത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.